അമ്മയാണറിവിൻ്റെ ആദ്യാക്ഷരം, അതിൽ ഉണ്മയാണറിവിൻ്റെ ഗുരുപ്രസാദം. നന്മകളറിവിൻ്റെ കളിത്തൊട്ടിലായി സമ്മോഹനം എൻ്റെ വിദ്യാലയം. കളിയും ചിരിയും കുറുമ്പുകളും സ്നേഹ സൗഭാഗ്യമായി മാറിടുമ്പോൾ പൂക്കളിൽ തേൻ തേടും തുമ്പികൾ പോൽ ഈ മലർവാടിയിൽ വിളങ്ങിടുന്നു നാം, ഈ മലർവാടിയിൽ വിളങ്ങിടുന്നു. നന്ദി.
രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്.
ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അഞ്ച് സീന്ന് കാർത്തിക് ലാൽ. നാഗാലാൻഡ് ലോട്ടറി കേരളത്തിൽ വിൽക്കാൻ കോടതി കോടതി വിധി. സ്വർണ്ണക്കടത്ത് കേസിൽ ശിവശങ്കറിന് ജാമ്യമില്ല. എറണാകുളം, വയനാട്, മലപ്പുറം എന്നീ ജില്ലകൾ ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലും എൽ ഡി എഫ് നേടി. ഇന്ത്യയിൽ ഇരുപതിനധികം അതിവേഗ കോവിഡ് കേസുകൾ. യു കെയിലേക്ക് ജനുവരി ഏഴ് വരെ യാത്ര യാത്ര വിലക്ക് നീട്ടി. ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ജാഗ്രത.
മഹാരാഷ്ട്രയിൽ ജനുവരി മുപ്പത്തൊന്ന് വരെ ലോക്ക്ഡൌൺ. ആറായിരത്തി കേരളത്തിൽ ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് പേർക്ക് പോസിറ്റീവ്. കേരളത്തിൽ അയ്യായിരത്തി എഴുന്നൂറ്റി ഏഴ് പേർക്ക് രോഗമുക്തി. എല്ലാ രോഗം എറണാകുളത്ത് സ്ഥിരീകരിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.
എൻ്റെ കുട്ടിക്കാലത്ത് തിരുവനന്തപുരത്ത് വഴുതക്കാട്ടുള്ള ഒരു പഴയ വീട്ടിൽ ഞങ്ങൾ ഏറെ വർഷങ്ങൾ താമസിച്ചിരുന്നു. വലിയ മുറ്റമായിരുന്നു അവിടുത്തെ പ്രത്യേകത. നിറയെ മരങ്ങളും ചെടികളും മതിലരികിൽ പൂത്തുലയുന്ന ചെമ്പരത്തികൾ, മുല്ലവള്ളികൾ. എന്തു രസമായിരുന്നു അവിടെ കളിച്ചു നടക്കാൻ. ഒരു പുലരിയിൽ അതിമനോഹരമായൊരു കിളിപ്പാട്ട് കേട്ട് എൻ്റെ ചേച്ചിയും ഞാനും അതിൻ്റെ ഉദ്ഭവസ്ഥാനം തിരഞ്ഞു നടന്നു കണ്ടുപിടിച്ചു. അത്ര വലുതൊന്നുമല്ലാത്ത ഒരു കോട്ടൺ ചെടിയുടെ നിറമുള്ള ഇലച്ചാർത്തുകൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു കുഞ്ഞിക്കൂട്. ഞങ്ങളെ കണ്ടാകാം അതിൽ നിന്ന് കറുത്ത തൊപ്പിക്കാരൻ ചെറുകിളി പെട്ടെന്ന് പറന്നുപോയി. പിന്നീട് നോക്കി നോക്കി ഞങ്ങൾ ആ കൂട്ടിൽ രണ്ടു കിളികളുണ്ടെന്നും അവരുടെ പേര് ബുൾബുൾ എന്നാണെന്നും മലയാളത്തിൽ ഇരട്ടത്തലച്ചി എന്ന് വിളിക്കുമെന്നൊക്കെ മനസ്സിലാക്കി. പതുങ്ങി പതുങ്ങി ചെന്ന് ആ കൂട്ടിനുള്ളിൽ നോക്കലും പതിവായി. ഒരു ദിവസം അതാ പഞ്ഞിയും നാരുകളും കൊണ്ട് ഭംഗിയിൽ പണിഞ്ഞ ആ കൂട്ടിനുള്ളിൽ രണ്ടു മുട്ടകൾ. കിളികൾ മാറി മാറി അവിടെ കാവലിരിപ്പാണെങ്കിലും ഞങ്ങൾ രണ്ട് കൊച്ചു പെൺകുട്ടികൾ അപകടകാരികളല്ല, കൂട്ടുകാരികളാണെന്ന് എന്ന് അവർ തിരിച്ചു കാണും തിരിച്ചറിഞ്ഞു കാണും. പിന്നെ പിന്നെ ആ മുട്ടകൾ വിരിഞ്ഞു, കുഞ്ഞുങ്ങൾ പുറത്തു വന്നു. കൂട്ടിലാരുമില്ലെങ്കിൽ അവ മിണ്ടാതിരിക്കും. അച്ഛൻ കിളിയും അമ്മക്കിളിയും തീറ്റ തേടിക്കൊണ്ടുവന്ന് ചുണ്ടുകൾ ചുണ്ടുകൾക്കിടയിൽ വെച്ചു കൊടുക്കുന്നത് ഞങ്ങൾ ആഹ്ലാദത്തോടെ കണ്ടുനിന്നു. ആ വഴിയെങ്ങാനും ഒരു പൂച്ചയോ മറ്റോ പോയാൽ അവർ പുറപ്പെടുവിക്കുന്ന അപകട ശബ്ദം ഞങ്ങൾ തിരിച്ചറിഞ്ഞു. എന്നും പുലരിയിൽ അവരുടെ മധുരമായ പാട്ട് കേട്ടു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അച്ഛനമ്മമാർ കുഞ്ഞിക്കിളികളെ കൂട്ടിൽ നിന്നിറക്കി പറക്കാൻ പഠിക്കു പഠിപ്പിക്കുന്നത് കണ്ടു. എന്തൊരു രസമായിരുന്നു ആ കാഴ്ച! കുഞ്ഞുങ്ങൾ കുറേശ്ശെ പറന്ന് ചെടികളിൽ ചെടികളിലെ ചില്ലകളിൽ വന്ന് തത്തിയിരിക്കുന്നതും അമ്മക്കിളിയുടെയും അച്ഛൻ കിളിയുടെയും വേവലാതിയും ഞങ്ങൾ കണ്ടു രസിച്ചു. ദിവസങ്ങൾ ചിലത് കഴിഞ്ഞു. ഒരു പുലരിയിൽ പതിവുള്ള കളഗാനം കേൾക്കാഞ്ഞ് ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കൂട് ഒഴിഞ്ഞുകിടക്കുന്നു. പറക്കമുറ്റിയ മക്കളുമായി അവർ വീടുമാറിപ്പോയിക്കഴിഞ്ഞിരുന്നു. ഞങ്ങൾക്ക് സങ്കടമായി. എങ്കിലും പിറ്റേ വർഷം അവർ അതേ ചെടിയിൽ കൂടുകൂട്ടാൻ വന്നു. പിന്നെയും പല വർഷങ്ങൾ അതാവർത്തിച്ചു. ആ കൊച്ചു ബുൾബുൾ കുടുംബം എൻ്റെ കുട്ടിക്കാലത്തിന് എന്തൊരു സൗഭാഗ്യമായിരുന്നു എന്ന് ഇന്ന് ഞാൻ അറിയുന്നു. Thank you.
ഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. പഞ്ചാബ സിന്ധു ഗുജറാത്ത മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധിതരംഗ. തവ ശുഭ നാമേ ഗാഹേ തവ ശുഭാശിഷ മാഹേ ദാഹേ തവ ജയ ഗാഥ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. ജയ ഹേ ജയ ഹേ ജയ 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 ഹേ. Thank you.